ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനുള്ളത് കൊട്ടിയൂരാണ്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൻ്റെ തുടക്കം കുറിച്ച് വൈശാഖ മഹോത്സവത്തിൻ്റെ പ്രധാന ചടങ്ങായ മുതിരേരി വാളുവരവും നെയ്യാട്ടവും നടക്കുകയാണ് ഇന്ന്. ആ കാഴ്ചകളൊക്കെയാണ് എൻ്റെ വീഡിയോയിൽ. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. ഹായ് ഫ്രണ്ട്സ്, നിങ്ങളോട് ആദ്യമേ ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ തരുന്ന സപ്പോർട്ടുകളാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം നൽകുന്നത്. അതുകൊണ്ട് തീർച്ചയായും എൻ്റെ വീഡിയോ കാണുകയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും എന്നെ കമൻറ്റ് ചെയ്തും ലൈക്ക് ചെയ്തും പ്രോത്സാഹിപ്പിക്കും.
ഒരുപാട് വർഷം ജീർണതയിലായിരുന്ന ക്ഷേത്രം. വീരഭദ്രസ്വാമി, വാള്, ദേവി എന്നുള്ളതാണ് ഐതിഹ്യം. വാൾ ഇവിടെ നിന്നും കൊട്ടിയൂരിലേക്ക് പോയാൽ പിന്നെ മുതിരേരിക്കാവും പരിസരങ്ങളും പൂജകളും ആഘോഷങ്ങളും ഇല്ല. നൂറ്റാണ്ടുകളായി തുടർന്നു വന്ന ആചാരം കൂടിയാണിത്. ഇനി വാള് മടങ്ങി വന്നതിനു ശേഷം മാത്രമേ ഈ ക്ഷേത്രങ്ങളിലും പരിസരങ്ങളിലും പൂജകളും ആഘോഷങ്ങളും ഉണ്ടാകൂ. പരിസരങ്ങളിലുള്ള ഗൃഹങ്ങളിൽ പോലും കല്യാണങ്ങളും ഗൃഹപ്രവേശം പോലുള്ള ചടങ്ങുകളും നടത്തുകയുള്ളൂ. മുതിരേരിയിലെ നാനാജാതി മതസ്ഥർ ഇന്നും ഈ ആചാരം തെറ്റിക്കാറില്ല. മുതിരേരിക്കാവിലെ ക്ഷേത്രം തന്ത്രി കൊട്ടിയൂരിലേക്ക് വാള് കൊണ്ടുപോയാൽ പിന്നെ 27 ദിവസം ഇവിടേക്ക് ആർക്കും പ്രവേശനമില്ല. ശിവലിംഗം തുളസിയിലയിട്ട് മൂടിയാണ് തന്ത്രി പടിയിറങ്ങുക. തുടർന്ന് ക്ഷേത്രങ്ങളിലേക്കുള്ള വഴികൾ എല്ലാം മുള്ളുവെച്ച് അടയ്ക്കുകയാണ് പതിവ്.
കൊട്ടിയൂരിലെ ഇളനീരാട്ടത്തിന് ശേഷമുള്ള തൃക്കലശാട്ടം കഴിഞ്ഞാണ് വാളിൻ്റെ മടക്കം. ഇവിടെ നിന്നും വാൾ കൊണ്ടുപോകുന്നതിനുള്ള ഉപാസനകളെല്ലാം പൂർത്തിയാക്കി ധ്യാനത്തിലിരിക്കുന്ന തന്ത്രി വെളിപാടുണ്ടാകുമ്പോൾ വാളുമായി വയനാടൻ മലകൾ കയറുകയായി.
അവിടെ എത്തിയ ശേഷം വാൾ ശിവലിംഗത്തിന് അരികെ വെക്കും. അന്നേ ദിവസം വാൾ പട്ടിണിക്കിടുക എന്നതാണ് ഇതിനുള്ള വിശേഷം. ഇതിനുശേഷമാണ് അടുത്ത ഒരു ആണ്ടിലേക്കുള്ള പൂജാവിധികൾക്കായി ക്ഷേത്രനട തുറക്കുക. വയനാടിൻ്റെ ആത്മീയ വഴികളിൽ വേറിട്ടതാണ് മുതിരേരിക്കാവിൻ്റെ ആചാരങ്ങളെല്ലാം. ആധുനികതയിലേക്ക് വഴിമാറാത്ത, പ്രകൃതിയോട് ഏറ്റവും അടുത്തു നിൽക്കുന്നതുമാണ് മുതിരേരിക്കാവിൻ്റെ ആചാരങ്ങളെല്ലാം. പതിവ് തെറ്റിക്കാതെ വാളുപോക്കിന് കാവിലെത്തി മടങ്ങുന്നതും വയനാട്ടിലെ ഹൈന്ദവ കുടുംബങ്ങളിലെ ശീലമാണ്. സതീവിയോഗത്താൽ കോപം പൂണ്ടുനിന്ന മഹാദേവൻ്റെ തിരുജടയിൽ നിന്നും പിറവിയെടുത്ത വീരഭദ്രൻ ദക്ഷൻ്റെ ശിരസ് അറുത്തെടുത്ത ശേഷം വലിച്ചെറിഞ്ഞ വാൾ ചെന്നു വീണ സ്ഥലമാണ് മുതിരേരിക്കാവ് എന്നാണ് ഐതിഹ്യം. മുതിരേരിക്കാവിൽ ഉച്ചയ്ക്ക് ഒരു സദ്യ നടക്കുന്നുണ്ട്. ആ സദ്യ കഴിക്കാനെത്തിയ ഭക്തജനങ്ങളാണ് ഈ കാണുന്നതൊക്കെയും. ഈ സദ്യക്ക് ശേഷം ക്ഷേത്രം തന്ത്രി വാളുമായി ഇവിടെ നിന്ന് പോകും.
സദ്യ നല്ല ഒരുക്കങ്ങളും കാര്യങ്ങളുമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സദ്യ കഴിച്ചതിന് ശേഷം ഇവിടമൊക്കെ അടിച്ച് തളിച്ച് വൃത്തിയാക്കി ചാണകം തളിച്ച് ശുദ്ധി വരുത്തിയ ശേഷം മാത്രമേ ഇവിടെ നിന്നും വാള് പോവുകയുള്ളൂ. രാവിലെ ഈ ക്ഷേത്രത്തിലെത്തിയ ഞാൻ മുതിരേരിക്കാവിലെ ആ സദ്യയെ കഴിച്ചു. മനോഹരമായ ആ സദ്യ, പപ്പടവും പായസവും എല്ലാം കൂട്ടിയ ആ സദ്യ എനിക്ക് വയറ് നിറഞ്ഞു. ഇത് പറയേണ്ട മറ്റൊരു കാര്യം, ഇവിടെ സദ്യ കഴിച്ച എല്ലാവരും അച്ചടക്കത്തോടു കൂടി ഒരു ക്ഷേത്രത്തിൽ എത്തിയാൽ എങ്ങനെ പെരുമാറണം എന്ന രീതി അവരെ പറഞ്ഞു പഠിപ്പിച്ചതുപോലുള്ള കാഴ്ചകളാണ് എനിക്കിവിടെ കാണാൻ കഴിഞ്ഞത്. വീണ്ടും ക്ഷേത്രത്തിലെ കാഴ്ചകൾ കാണാം.
ഇവിടെ ഒരു സദ്യ നടക്കുന്നുണ്ട്. ആ സദ്യ നടന്നതിന് ശേഷം ഇവിടുത്തെ പരിസരങ്ങളെല്ലാം തൂത്ത് വൃത്തിയാക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്.
ക്ഷേത്രത്തിലെ മാതൃസമിതിയുടെ പ്രവർത്തകരാണ് ഈ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത്. ഇവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി ചാണകം തളിച്ച് ശുദ്ധി വരുത്തിയ ശേഷമാണ് ഇവിടെ നിന്നും വാള് കൊട്ടിയൂരിലേക്ക് പുറപ്പെടുന്നത്. ഇവിടെ തിരുമേനി ധ്യാനമണ്ഡപത്തിലിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഈ ധ്യാനമണ്ഡപത്തിൽ ഇരുന്ന് പെട്ടെന്ന് വെളിപാട് കിട്ടുമ്പോഴാണ് കുളിക്കാൻ എഴുന്നേറ്റ് പോകുന്നത്. കുളിക്കാൻ എഴുന്നേറ്റ് പോയി കുളി കഴിഞ്ഞ് വരുമ്പം ഒരു കുടം വെള്ളവും കൊണ്ടാണ് തിരുമേനി വരിക. ആ വന്ന് നേരെ ക്ഷേത്രത്തിന് അകത്തെ ഭാഗത്ത് ശ്രീകോവിലിനകത്ത് കയറി വാള് കഴുകി ശുദ്ധി വരുത്തും. വാള് കഴുകി ശുദ്ധി വരുത്തിയതിന് ശേഷം പിന്നെ കുറച്ച് പൂജകളുണ്ട്. ആ പൂജകൾക്ക് ശേഷമാണ് അവിടെ നിന്നും വാളുമായി തിരുമേനി പുറത്തിറങ്ങി പോകുന്നത്. ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന ഭക്തജനങ്ങളെയും കാണാം.
ഇവിടെയാണ് തിരുമേനി ധ്യാനത്തിലിരിക്കുന്ന സ്ഥലം.
പരദേവതയുടെ വാൾ കൊണ്ടുപോകുന്നതിന് 7 ദിവസം മുൻപ് നോറ്റിരിക്കൽ എന്നൊരു ചടങ്ങുണ്ട്. വ്രതം എടുത്തിരിക്കുന്നതിനാണ് അങ്ങനെ പറയുന്നത്. ഉപദേവതമാരെ കാണാൻ
തിരുമേനി പൂജകൾക്കിരിക്കുന്നതിന് മുമ്പ് ഉപദേവതമാർക്ക് സമർപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
ഉപദേവതമാർക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് തിരുമേനി പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങുന്ന തിരുമേനി നേരെ പോകുന്നത് ധ്യാനമണ്ഡപത്തിലേക്കാണ്. ധ്യാനമണ്ഡപത്തിലെത്തി സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്ന തിരുമേനി പുതിയ മുണ്ടുകൾ സ്വീകരിക്കുന്നു. പുതിയ മുണ്ടുകളും സ്വീകരിച്ച് തിരുമേനി ധ്യാനത്തിലിരിക്കുന്ന കാഴ്ചയും നമുക്കിവിടെ കാണാം. ധ്യാനത്തിന് ശേഷം പെട്ടെന്ന് വെളിപാടുണ്ടാകുന്നത് പോലെ തിരുമേനി എണീറ്റ് പുറത്തേക്ക് കുളിക്കാൻ പോകുന്നു. കുളിക്കാൻ പോകുന്ന തിരുമേനി തിരിച്ചു വരുമ്പോൾ കയ്യിലൊരു ചെമ്പുകുടത്തിൽ വെള്ളവുമുണ്ടാകും. ആ ചെമ്പുകുടവും കൊണ്ട് നേരെ ശ്രീകോവിലിനകത്ത് കയറി പരദേവതയുടെ വാളും ശിവലിംഗവും ശുദ്ധി വരുത്തുന്നു. അതിനുശേഷം തിരുമേനി പുറത്തിറങ്ങി അവിടെ കൂട്ടിയിട്ട തുളസിക്കതിർ വാരിയെടുത്ത് ക്ഷേത്രത്തിന് വലം വെക്കുന്നു. ക്ഷേത്രത്തിന് വലം വെച്ച തിരുമേനി വീണ്ടും ശ്രീകോവിലിനകത്ത് കയറി ശിവലിംഗത്തിൽ തുളസിക്കതിരിട്ട് മൂടുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാം. ശിവലിംഗത്തിൽ തുളസിക്കതിരിട്ട് മൂടി തിരുമേനി വാളുമായി പുറത്തിറങ്ങുമ്പോൾ ഓംകാര മന്ത്രങ്ങൾ കൊണ്ട് മുതിരേരിക്കാവും പരിസരങ്ങളും നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാം. ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ മുതിരേരി വാൾ വീണ്ടും കൊട്ടിയൂരിലേക്ക് പുറപ്പെടുകയായി. മുതിരേരി വാൾ കൊണ്ടുപോകുന്ന തന്ത്രി ധ്യാനത്തിലിരുന്ന് ധ്യാനം ജപിക്കുമ്പോൾ ചുറ്റും കൂടി നിന്ന ഭക്തർ ഓംകാര മന്ത്രങ്ങൾ കൊണ്ട് മുഖരിതമായ മുതിരേരിക്കാവിലെ കാഴ്ചകൾ നമുക്ക് ദൈവീകമായ ഒരു സന്നിവേശം നൽകുന്നു. തന്ത്രിവര്യൻ ധ്യാനത്തിലിരിക്കുന്ന കാഴ്ചകൾ നോക്കി നിൽക്കാൻ തന്നെ മനോഹരമായ കാഴ്ചയാണ്. ചുറ്റുമുള്ള ഭക്തജനങ്ങൾ മൗനമായി ഓംകാര മന്ത്രധ്വനി ഉരുവിടുമ്പോൾ ഈ മുതിരേരിക്കാവിനു ചുറ്റുമുള്ള എല്ലാ പ്രദേശങ്ങളിലും പ്രാർത്ഥനയോടുകൂടി ഭക്തജനങ്ങൾ കാത്തിരിക്കുന്ന കാഴ്ച, വാളിനെ കൊട്ടിയൂരിലേക്ക് യാത്രയാക്കുന്ന ആ മുഹൂർത്തത്തിന് നമുക്ക് സാക്ഷിയാകാം. ധ്യാനത്തിലിരിക്കുന്ന തിരുമേനി ഇവിടെ നിന്നും എഴുന്നേൽക്കുമ്പോൾ ഓംകാരധ്വനി ഉച്ചത്തിലാകും. പിന്നെ തിരിച്ചു വരുന്നത് വരെ അങ്ങനെ തന്നെ ആയിരിക്കും ഇവിടെ.
ഭക്തജനങ്ങളെ, ആരും ബഹളം ഉണ്ടാക്കി ശബ്ദം തടസ്സം ചെയ്യരുത്. എല്ലാവരും മൗനജപത്തോടു കൂടി തന്നെ ഇരിക്കേണ്ടതാണ്.
തിരുമേനി കുളിക്കാൻ പോകുന്ന കാഴ്ചകളാണ് കാണുന്നത്. തിരുമേനി കുളിക്കാൻ പോകുമ്പോഴും ഓംകാര മന്ത്രധ്വനികളും ഓംകാരവും കൊണ്ട് ഇവിടെ മുഖരിതമാണ്. ഓരോ ഭക്തൻ്റെ മനസ്സിലും കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കുന്ന വീരഭദ്രൻ്റെ വാളിനെ സ്തുതിക്കുന്ന സ്തുതിഗീതങ്ങളാണ് കേൾക്കാൻ കഴിയുന്നത്. ഇവിടെ അടുത്ത് നടക്കുന്ന പൂജയുടെ ഭാഗങ്ങളായുള്ള ഒരുക്കങ്ങളാണ് നിങ്ങൾ കാണുന്നത്. തിരുമേനി ഇവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ഇവിടെ നടക്കേണ്ട ചില പൂജകളുണ്ട്. അതിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്ന കാഴ്ചവട്ടങ്ങൾ. കുളിച്ചു വരുന്ന തിരുമേനിയെയും കാത്തു നിൽക്കുന്ന ഭക്തജനങ്ങളെയും നമുക്ക് കാണാം. അതിനിടയിൽ കൂടി തിരുമേനി ഒരു ചെമ്പുകുടത്തിലെ വെള്ളവുമായി നേരെ ശ്രീകോവിലിലേക്ക് കടന്നു വരുന്ന കാഴ്ചയാണ് കാണുന്നത്. ശ്രീകോവിലിനകത്ത് കടക്കുന്ന തിരുമേനി ശ്രീകോവിലിനകം വീരഭദ്രൻ്റെ വാളും ശിവലിംഗവും കഴുകി വൃത്തിയാക്കുന്നതും കാഴ്ചകളും നമുക്കിവിടെ കാണാം. നേരെ ശ്രീകോവിൽ ലക്ഷ്യമാക്കി നീങ്ങുന്ന തിരുമേനി ഓംകാര മന്ത്രധ്വനികൾക്കിടയിൽ കൂടി ആ ശ്രീകോവിലിനകത്തേക്ക് കയറുന്ന കാഴ്ചയാണിപ്പോൾ കാണുന്നത്. ശ്രീകോവിലിനകത്ത് കയറുമ്പോൾ അവിടെ കൂട്ടിയിട്ട തുളസിക്കതിർ നനച്ച് ശുദ്ധി വരുത്തുന്നതും നമുക്കിവിടെ കാണാം. വെള്ളമൊഴിച്ച് തുളസിക്കതിർ ശുദ്ധി വരുത്തുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിനുശേഷം ബാക്കി ജലവുമായി നേരെ ശ്രീകോവിലിനകത്ത് കടക്കുന്ന തിരുമേനി ശിവലിംഗത്തിൽ ചാർത്തിയിരിക്കുന്ന മാലകളും ദ്രവ്യങ്ങളും എടുത്ത് പുറത്തു കൊണ്ടുവന്ന് ഭക്തരെ ഏൽപ്പിക്കുന്നു. അകത്ത് നടക്കുന്ന ശുദ്ധിക്രിയകൾക്ക് ശേഷം തിരുമേനി പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങിക്കഴിഞ്ഞ് കുറച്ച് തുളസിക്കതിർ വാരിയെടുത്ത് ക്ഷേത്രത്തിന് വലം വെക്കുന്നു. ക്ഷേത്രത്തിന് വലം വെച്ച് വന്ന തിരുമേനി ശ്രീകോവിലിനകത്ത് കയറുകയും ശിവലിംഗം തുളസിക്കതിർ കൊണ്ട് മൂടി അതിനുശേഷമാണ് വാളുമായി പുറത്തിറങ്ങുന്നത്. വാളുമായി പുറത്തിറങ്ങിയ ശേഷം പിന്നീട് തിരിഞ്ഞു നോക്കുകയോ ഇവിടെ നിൽക്കുകയോ ചെയ്യില്ല. ഒറ്റ പോക്ക് പോവും. ഏതാണ്ട് 27 നാൾ കൊട്ടിയൂർ പെരുമാളുടെ വൈശാഖ മഹോത്സവം തീരുന്നതുവരെ പരദേവതയുടെ വാൾ കൊട്ടിയൂരായിരിക്കും. കൊട്ടിയൂരിൽ നിന്നും വാള് തിരിച്ചെഴുന്നള്ളിക്കുന്നത് വരെ മുതിരേരിക്കാവും പരിസരങ്ങളും മൗനത്തിലായിരിക്കും. കാണുന്ന കാഴ്ച തിരുമേനി സ്വന്തമായി ചന്ദനമുട്ടിയെടുത്ത് ചന്ദനമരച്ച് ശരീരത്തിൽ തൊട്ട് വന്ന ശേഷം ധ്യാനമണ്ഡപത്തിലിരിക്കുന്ന തുളസിക്കതിർ വാരിയെടുത്ത് ക്ഷേത്രം വലം വെക്കുന്ന കാഴ്ചയാണ്.
കൊട്ടിയൂരിലേക്ക് പരദേവതയുടെ വാളെഴുന്നള്ളിച്ച് കൊണ്ടുവരുന്ന തിരുമേനിയാണ് ഈ വരുന്നത്. ആ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. മുതിരേരി കാവിൽ നിന്നും വാളെഴുന്നള്ളിച്ച് കഴിഞ്ഞാൽ പിന്നെ തിരുമേനി എവിടെയും നിൽക്കില്ല. അത്രയും സ്പീഡിൽ ഓടുകയല്ല നടക്കുകയല്ല, അതുപോലൊരു സ്പീഡിലാണ് തിരുമേനി കൊട്ടിയൂർ ക്ഷേത്രം ലക്ഷ്യമാക്കി നീങ്ങുന്നത്. കൊട്ടിയൂർ എത്തിക്കഴിഞ്ഞ് തിരുമേനി വിശ്രമം പോലും ഉണ്ടാവുള്ളൂ. അത്രയും സ്പീഡിലാണ് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് തിരുമേനി വാളെത്തിക്കുന്നത്.
നമ്മളിപ്പോൾ കാണുന്നത് കൊട്ടിയൂർ നെയ്യമൃതം കൊണ്ടുവന്ന ഭക്തജനങ്ങളെയാണ് കാണുന്നത്. അവർ മാസങ്ങളോളം വ്രതമെടുത്ത്, ഈ വ്രതം എടുക്കുന്നതിൽ ഒരു പ്രത്യേകതയുണ്ട്. ആദ്യത്തെ 10 ദിവസം അവർ വ്രതത്തോടു കൂടി വീട്ടിൽ കഴിയുമ്പോൾ ഭാര്യമാരാണ് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത്. അടുത്ത 10 ദിവസം ഇവർ വ്രതശുദ്ധിയോടുകൂടി ആ ഭാര്യമാർക്ക് ഇവർ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. അത് കഴിഞ്ഞ് ഒരാഴ്ചയോളം മഠങ്ങളിൽ പ്രവേശിക്കും. അവിടെ നിന്നാണ് ഇവരുടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ. അതൊക്കെ കഴിഞ്ഞാണ് ഇവർ കൊട്ടിയൂരേക്ക് നെയ്യും കൊണ്ടുവരുന്നത്. ആ നെയ്യും കൊണ്ടുവന്ന ആൾക്കാരെയാണ് നിങ്ങൾ കാണുന്നത്. നെയ്യമൃത് സംഘങ്ങൾ കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തി അവർ അവരുടെ നെയ്യമൃത് പാത്രങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അതെല്ലാം അവർ ഭദ്രമായി സൂക്ഷിച്ചു വെച്ച് അവർ കുളിക്കാനൊക്കെ പോയിരിക്കുകയാണ്. അത് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അവർ വ്രതശുദ്ധിയാണ്. ഭയങ്കര വ്രതമെടുത്ത് മാസങ്ങളോളം വ്രതമെടുത്ത് മഠത്തിലെല്ലാം നിന്ന് എല്ലാം ശേഷമാണ് ഈ നെയ്യ് ഇവിടെ എത്തിക്കുന്നത്. നെയ്യും നെയ്പാത്രങ്ങളാണ്. അവരത് മൂടി വെച്ച് ഭദ്രമാക്കി മൂടി വെച്ചിരിക്കുകയാണ്. മൂടി വെച്ച് അവർ കുളിക്കാനൊക്കെ പോയിരിക്കുകയാണ്. മാസങ്ങളോളം വ്രതമെടുത്ത് ആ വ്രതത്തിൻ്റെ പരിശുദ്ധിയോടുകൂടി കൊണ്ടുവന്ന നെയ്പാത്രങ്ങൾ സൂക്ഷിച്ച കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഈ നെയ്പാത്രങ്ങളാണ് അക്കരെ ഭഗവാന് നെയ്യമൃതായി കൊണ്ടുപോകുന്നത്. അതിനൊരു സമയമുണ്ട്. ആ സമയം വരെ ഇതുവരെ ഇവിടെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കും. മുതിരേരി ക്ഷേത്രത്തിൽ നിന്നുള്ള വാള് കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തും. കൊട്ടിയൂർ ക്ഷേത്രത്തിലെത്തി കഴിയുമ്പം അവിടെ നിന്ന് തീയും ഓടയും എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്. ആ തീയും ഓടയും അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരും. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് തീയും ഓടയും കൊണ്ടുവരുന്നത് വരെ അവിടുത്തെ ലൈറ്റുകളൊന്നും ഇട്ടിട്ടുണ്ടാവില്ല. അത് ഇക്കരെ വന്ന് ഇവിടെ ചോതി വിളക്ക് തെളിയിക്കുക എന്നൊരു ചടങ്ങുണ്ട്. ആ ചോതി വിളക്ക് തെളിയിച്ച് അതിന് ശേഷം ഇവിടുത്തെ ലൈറ്റുകളെല്ലാം ഇടും. നെയ്യമൃതുകാർ അവർ കൊണ്ടുവന്ന ചെറിയൊരു പാത്രമുണ്ട്. ആ പാത്രത്തിലെ നെയ്യും കൊണ്ട് അക്കരെ ക്ഷേത്രത്തിലേക്ക് പോകും. അതിന് ശേഷമാണ് നെയ്യാട്ടം നടക്കുന്നത്. അക്കരെ ക്ഷേത്രത്തിലേക്ക് ഇനി ഒരു ദിവസം കൂടെ കാത്തു നിൽക്കണം. എന്നാലേ വണ്ണാരം വരവ് വരുന്നത്. ആ വണ്ണാരം വരവും കൂടെ വന്നതിന് ശേഷമാണ് അക്കരെ ക്ഷേത്രത്തിലേക്ക് പിന്നെ ഭക്തർക്ക് പ്രവേശനം അനുവദിക്കുകയുള്ളൂ. മുതിരേരി വാള് ക്ഷേത്ര സന്നിധിയിലെത്തി. ആ കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
ഹായ്, അങ്ങനെ ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മുതിരേരി വാളുവരവും കാഴ്ചകളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.